ഞങ്ങളെ പഠിപ്പിക്കാൻ പാകല്ലാണ്ട് യതീംഖാന ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇതെന്റെ ഉപ്പ. എല്ലാവരും എന്റെ ഉപ്പാടെ കിഡ്നി പോയിക്കാണ്. എന്റെ ഉപ്പാക്ക് ഒരു കിഡ്നി ഇല്ലാണ്ട് ഒരു കണ്ണിന് കാഴ്ച പോയി. എല്ലാവരും സഹായിക്കുക. എല്ലാവരും എന്റെ ഉപ്പാക്ക് വേണ്ടി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.
അസ്സലാമുഅലൈക്കും. ഞാൻ സിറാജാണ്. ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയിലെ നാൽപ്പതാം വാർഡിലാണ് താമസിക്കുന്നത്. കിഡ്നി കംപ്ലൈൻറ്റ് തുടങ്ങിയിട്ട് ഒരു എട്ടൊമ്പത് കൊല്ലം. ക്രിയാറ്റിന് ഭയങ്കര കൂടുതലാണ്. ഡയാലിസിസൊക്കെ കഴിഞ്ഞ് കിഡ്നി മാറ്റിയേക്കണമെന്നാണ് എല്ലാവരും പറയുന്നത് ഡോക്ടർ. അള്ളാ, വീടാണെങ്കിൽ വീടാണെങ്കിൽ ജപ്തിയുടെ വക്കിലാണ് നിൽക്കുന്നത്. എല്ലാവരും ഒന്ന് സഹായിക്കണം.
കുറച്ച് വർഷമായിട്ട് കിഡ്നി സംബന്ധമായിട്ട് വയ്യാണ്ടിരിക്കുകയാണ്. ചികിത്സയിലാണ്. അതിന് സഹായം വേണം. നിങ്ങളെല്ലാവരും ഞങ്ങളെ സഹായിക്കണം. ഞങ്ങൾക്ക് വേറെ ആരുമില്ല. നിങ്ങൾ ഞങ്ങളെ സഹായിക്കണം. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ദുആ ചെയ്യും.
നമസ്കാരം, ഞാൻ സാജൻ കേച്ചേരിയാണ്. ഞാനിപ്പോ ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയിലെ പേരകം വാഴപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് നാൽപ്പതാം വാർഡിലെ സിറാജ് എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരന് വേണ്ടിയിട്ടാണ് വീട് ചെയ്യാൻ വന്നേക്കുന്നത്. സിറാജിന്റെ കിഡ്നി രണ്ടും കംപ്ലൈന്റ് ആയി. എത്രയും പെട്ടെന്ന് കിഡ്നി മാറ്റി വെക്കണം. കോഴിക്കോട് ആസ്റ്റർ മിംസിലാണ് കാണിച്ചിട്ടുള്ളത്. പ്രഷർ ഹൈ ആയതിനു ശേഷം ഇപ്പോൾ സിറാജിന്റെ കണ്ണിൽ പ്രഷർ കൂടിയിട്ട് നിങ്ങൾ നോക്കി നോക്കിയാൽ കണ്ണിലുണ്ട്, ഒരു കണ്ണിന്റെ കാഴ്ച പോയി. അതിപ്പോ കോയമ്പത്തൂര് അരവിന്ദ് ഹോസ്പിറ്റലിൽ പോയിട്ട് ഇപ്പൊ സർജറി കഴിഞ്ഞിട്ട് വന്ന് കിടക്കുകയാണ്. നാല് ദിവസമായിട്ടുള്ള സർജറി കഴിഞ്ഞിട്ട് വന്ന് കിടക്കണത്. അപ്പോൾ ഓട്ടോ ഡ്രൈവറാണ് സിറാജ്. ഓട്ടോ ഓടിച്ച് ജീവിക്കേണ്ടതായിരുന്നു. ഇതുകൊണ്ടും ഓട്ടോറിക്ഷ ഓടിക്കാമായിരുന്നു. പക്ഷെ ഇപ്പൊ ഈ കണ്ണിന്റെ കാഴ്ച കൊണ്ട് പോയതോടുകൂടി സിറാജിന് ഇപ്പൊ ഒന്നും പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തി. ദിനം പ്രതി വളരെ ഭയാനകമായ അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് എത്രയും പെട്ടെന്ന് കിഡ്നി മാറ്റി വെക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇവിടെ നാട്ട് നാട്ടുകാരെ കൊത്തുകൂടിയിട്ടുണ്ട്. ഒരു ജനകീയ കൂട്ടായ്മ രൂപീകരിച്ചിട്ടുണ്ട്. ഇവരുടെ പേരിൽ അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളത് കാണുന്ന ആളുകൾ മാക്സിമം ആളുകളിലേക്ക് വീഡിയോ ഒന്ന് എത്തിക്കണം എന്ന് ആദ്യമായിട്ട് വിനീതമായിട്ട് നിങ്ങളോട് അഭ്യർത്ഥിക്കണം. നിങ്ങൾ മാക്സിമം നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും ഫാമിലി ഗ്രൂപ്പുകളിലേക്കും ഒക്കെ വീഡിയോ ഷെയർ ചെയ്ത് സഹായിക്കണം. നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന ഒരു ചെറിയ തുകയാണെങ്കിലും അത് സിറാജിന്റെ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കണമെന്ന് താഴ്മയോടെ അപേക്ഷിക്കുകയാണ്. സിറാജിന് നാല് കുട്ടികളാണ്. മൂത്ത കുട്ടി പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു. രണ്ടാം രണ്ട് ഇരട്ട കുട്ടികളാണ്. അവർ ഒമ്പതിൽ പഠിക്കുന്നു. താഴെ കുട്ടി രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഈ രണ്ട് കുട്ടികളെ യത്തീംഖാനയിൽ ഉണ്ടാക്കിയേക്കാണ്. ഒരു വർഷമായിട്ട് യത്തീംഖാനയിൽ ഉണ്ടാക്കിയേക്കാണ്. കാരണം നിവൃത്തിയില്ല. ഈ വീട് ജപ്തിയാണ്. ജപ്തി ചെയ്യാത്തത് എന്താ വെച്ചാല് സിറാജിന്റെ ഈ അവസ്ഥയിൽ ഒരു ജപ്തി ചെയ്യണത് മോശമല്ലേ എന്ന് വെച്ചിട്ട് അവർ മാറ്റി വെച്ചേക്കാണ്. അത്രയും ദയനീയ അവസ്ഥയാണ്. നിങ്ങളിത് കണ്ടില്ലെന്ന് നടിക്കരുത്. മാക്സിമം സിറാജിനെ സഹായിക്കണം.
അസ്സലാമുഅലൈക്കും. ഷാഹിദ് ചാവക്കാട്. പ്രിയപ്പെട്ടവരെ, ഈ സിറാജിന്റെ ഒരു വിഷയമായിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പ്രിയപ്പെട്ട സാജേട്ടനും സിറാജിന്റെ മക്കളൊക്കെ പറഞ്ഞു കേട്ടില്ലേ, ഒരു നിവൃത്തിയില്ലാത്ത കുടുംബമാണ്. നമ്മളാൽ കഴിയാവുന്ന ഒരു സഹായം ചെയ്ത് ഈ സഹോദരനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ എല്ലാവരും നമ്മളോടൊപ്പം ഉണ്ടാവണം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, സംസാരിക്കുന്നത് ചാവക്കാട് വാഴപ്പുള്ളി മഹല്ല് ഖത്തീബാണ്. ഈ ഒരുമിച്ച് കൂടിയ ആളുകളൊക്കെ സിറാജി എന്ന് പറയുന്ന ഇവരുടെയൊക്കെ കൂട്ടത്തിൽ ജീവിച്ചിരുന്ന ജീവിച്ച് നടന്നിരുന്ന ഒരാളാണ് സിറാജി എന്ന് പറയുന്നത്. അദ്ദേഹം ഇപ്പോൾ വലിയ ഒരു പ്രയാസത്തിലാണ്. രണ്ട് കിഡ്നിയും തകരാറിലായി അത് മാറ്റിവെക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഏകദേശം മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് അതിനു വേണ്ടി കണക്കാക്കുന്ന തുക. പാവപ്പെട്ട ഒരു കുടുംബമായതിൻ്റെ പേരിൽ സാധാരണ ഓട്ടോറിക്ഷ ഓടി ജീവിച്ചിരുന്ന ഒരാളായിരുന്നു. അദ്ദേഹത്തിന് ചെറിയ മക്കളുണ്ട്. ഈ വ്യക്തിയെ നിങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയും വിചാരിച്ച് ജാതി മത ഭേദമന്യേ എല്ലാവരും അദ്ദേഹത്തിനിക്ക് വേണ്ടി നിങ്ങളാൽ കഴിയുന്നൊരു സഹായം അദ്ദേഹത്തിന് ചെയ്തു കൊടുക്കണമെന്ന് എല്ലാ മുഅ്മിനീങ്ങളെയും ഇതര സമുദായത്തിലുള്ള എല്ലാ ആളുകളോടും താഴ്മയോടുകൂടെ അപേക്ഷിക്കുകയാണ്. ഒരു ജീവന്റെ വില പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ജനങ്ങളെ, നിങ്ങളെല്ലാവരും അദ്ദേഹത്തിനിക്ക് വേണ്ടി നിങ്ങളാൽ കഴിയുന്നൊരു സഹായം ചെയ്തു കൊടുക്കണമെന്ന് അറിയിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും. ഏവർക്കും നമസ്കാരം. ഞാൻ ചാവക്കാട് പ്രദേശത്ത് വാഴപ്പുള്ളി എന്ന സ്ഥലത്തുള്ള ഗുരുവായൂർ മുനിസിപ്പാലിറ്റി നാൽപ്പതാം വാർഡിലുള്ള ഒരു വ്യക്തിയാണ്. നമ്മളുടെ പ്രദേശത്ത് സിറാജ് എന്ന നമ്മളുടെ പ്രിയപ്പെട്ട അനിയൻ എന്ന് തന്നെ പറയാം. നമ്മളുടെ ഒപ്പം ജീവിച്ച് കളിച്ച് വളരുന്ന നമ്മളുടെ പ്രിയപ്പെട്ട അനിയൻ, അവൻ്റെ രണ്ട് കിഡ്നിയും തകരാറിലാണ്. ഹാർട്ട് സംബന്ധമായിട്ട് പല അസുഖങ്ങളുമുണ്ട് അദ്ദേഹത്തിന്. കിഡ്നി സംബന്ധമായ അസുഖത്താൽ കണ്ണിന് പോലും കാഴ്ച നഷ്ടപ്പെട്ട ഒരവസ്ഥയാണ്. അപ്പോൾ എല്ലാവരും അകമഴിഞ്ഞ് അദ്ദേഹത്തെ സഹായിക്കുക.